ഹായ് ഫ്രണ്ട്സ്, ഇതാണ് miracle fruit. ചുവന്ന് പഴുത്തെടുക്കണമെന്ന് തന്നെ എന്ത് രസമാണല്ലേ. ഈ പ്രാവശ്യം ഒരുപാട് കായ പിടിച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു ചട്ടിയിലാണ് നട്ടേക്കണത്. ഒരു 5-8 മാസം മുമ്പാണ് ഞാൻ ഈ തൈ വാങ്ങിച്ച് നടുന്നത്. പല പല fruits plants വാങ്ങിച്ചു വയ്ക്കുമ്പോഴും ഞാൻ ഈ miracle ഫ്രൂട്ടിനെ ഒഴിവാക്കുമായിരുന്നു. കാരണം പല വീഡിയോകൾ കാണുമ്പോൾ ഇത് അത്ര നല്ല ഫ്രൂട്ടൊന്നുമല്ല, പുളിയുള്ള കഴിച്ചാൽ കുറച്ചധികം മധുരം തോന്നും, അത്രേ ഉള്ളൂ. അങ്ങനെയുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ പലപ്പോഴും ഇതിനെ ഒഴിവാക്കുമായിരുന്നു ചെയ്യണത്. പക്ഷെ നമ്മളൊരു നഴ്സറി പോയപ്പോൾ അവിടെ പഴുത്ത് നിൽക്കുന്ന ഒരു miracle fruit എനിക്ക് കഴിക്കാൻ തന്നു. അത് കഴിച്ചിട്ട് അതിൻ്റെ അടുത്ത് നിന്നൊരു കൊടപ്പുളിയിൽ നിന്ന് ഒരു ഇല പറിച്ച് ഞാൻ കഴിച്ചു നോക്കി. ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ല പുളിയുള്ള കൊടപ്പുളിയുടെ ഇല കഴിച്ചപ്പോൾ എനിക്കൊരു മധുരമായിട്ടാണ് ഫീൽ ചെയ്തത്, ഒരു പ്രത്യേകതരം മധുരം. അങ്ങനെ ഞാൻ ആ നഴ്സറിയിൽ നിന്ന് ഏകദേശം 200 കൊടുത്ത് കായ്ച്ചു തുടങ്ങിയ ഒരു miracle ഫ്രൂട്ടിൻ്റെ തൈ വാങ്ങിച്ചുകൊണ്ട് വന്നു. ആ തൈയാണ് ഇപ്പോൾ നിറച്ച് കായ്ച്ചു നിൽക്കുന്നത്. ഒരു പരിചരണം ആവശ്യമില്ല. ഒരു ചെറിയ ചട്ടിയിൽ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കായ്ക്കും. വീട്ടിലെ പിള്ളേരൊക്കെ ഇതിൻ്റെ ആൾക്കാരാണ്. ഉണ്ടാകുമ്പോൾ തന്നെ അവരാണ് അതൊക്കെ പറിച്ച് തിന്നണത്. അതുപോലെ ഒരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പറിച്ചു കൊടുത്താൽ അവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. miracle ഫ്രൂട്ടിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ട് നമ്മുടെ കുട്ടിപ്പട്ടാളം എത്തിയിട്ടുണ്ട്. എൻ്റെ ചെറിയ മോൾക്ക് കൊടുത്തിട്ട് അവൾ വാങ്ങിയില്ല. മൂത്തവർ രണ്ടുപേരും എപ്പോഴും കഴിച്ചുകൊണ്ട് നടക്കണതുകൊണ്ട് അവരുടെ മുഖത്ത് വലിയ അത്ഭുതമൊന്നും വിരിയാൻ പോണില്ല. ഏതായാലും അവരെ കൊണ്ട് കഴിപ്പിച്ചിട്ട് നമുക്ക് പുളിയുള്ള എന്തെങ്കിലും കൊടുത്തു നോക്കാം. എന്തായാലും നമ്മുടെ ഇരുമ്പം പുളിയൊക്കെ നിറച്ച് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇത് പല സ്ഥലത്തും പല പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. നമ്മുടെ അടുത്ത് ഇരുമ്പം പുളി എന്നാണ് അറിയപ്പെടുന്നത്. ഈ പുളി കഴിച്ചിട്ടുള്ളവർക്കറിയാം, ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ വായിൽ വെള്ളം വരും. അപ്പോൾ രണ്ട് മൂന്നെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പിള്ളേർക്ക് കൊടുത്തു നോക്കാം. പിന്നെ ഫ്രൂട്ട് കഴിച്ചിട്ട് മധുരം ഇടാത്തൊരു നാരങ്ങവെള്ളം കുടിക്കുകയാണെങ്കിൽ മധുരം ഇട്ടതായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഫ്രൂട്ടാണിത്. miracle ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന മിറാക്കുലിൻ എന്നൊരു ടേസ്റ്റ് മോഡിഫയർ നമ്മുടെ നാവിൻ്റെ ഗ്രന്ഥികളിൽ പ്രവർത്തിച്ചാണ് ഈ ഒരു അത്ഭുതം സംഭവിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും പുളി കഴിച്ചിട്ട് നല്ല മധുരം ഉണ്ടെന്നാണ് പറയുന്നത്. സൗണ്ട് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ സൗണ്ട് മാത്രമാണ് കൊടുക്കണുള്ളൂ. പിന്നെ ശരിക്കും ചുവന്ന് നന്നായി പഴുത്ത പഴം കഴിച്ചാലാണ് നമുക്ക് കൂടുതൽ മധുരം അനുഭവപ്പെടുന്നത്. കളർ മാറി തുടങ്ങുമ്പോൾ നമ്മൾ പറിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത്ര മധുരം തോന്നൂല. ഇതിൻ്റെ വിത്ത് മുളപ്പിച്ച് നമുക്ക് പുതിയ തൈകളുണ്ടാക്കാം. വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകൾ തന്നെ ഒരു വർഷം കൊണ്ടൊക്കെ പൂക്കുന്നതായിരിക്കും. ഓരോ വർഷം കഴിയുന്നവരെ ഇതിൽ കായപ്പിടുത്തം കൂടി വരും. അപ്പോൾ അത്ര വലിയ സംഭവം ഒന്നല്ലെങ്കിലും ഒരു ചെറിയ ചട്ടിയിൽ ഒരു തൈ വെച്ചെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പറിച്ച് കഴിക്കാം. അതുപോലെ നമ്മുടെ പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. അതുപോലെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരെണ്ണം പറിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു കൗതുകമുള്ളൊരു കാര്യമായിരിക്കും. ഇതിൻ്റെ അകത്ത് മിക്കപ്പോഴും fruits ഉണ്ട്. മഴക്കാലത്ത് fruits ഉണ്ടാവാറില്ല, എന്നാൽ വേനലൊക്കെ ആകുമ്പോൾ മിക്കപ്പോഴും ഇതിൻ്റെ അകത്ത് fruits ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ച് എല്ലോടിയോ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കാ പിടിക്കും. നിങ്ങളിതുവരെ ഈ ചെടി വാങ്ങി വെച്ചിട്ടില്ലെങ്കിൽ ഒരെണ്ണം വാങ്ങി വെച്ചോ. ഞാൻ വാങ്ങിച്ചിട്ട് എനിക്കൊരു നഷ്ടമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഏതായാലും ഇപ്പോൾ അതിന് വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഒരു 200 കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാച്ചെടുക്കണ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഏതായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.